ഹൈന്ദവ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസിനൊരുങ്ങുന്ന ഒരു ബ്രഹ്മാണ്ഡ സയൻസ് ഫിക്ഷൻ ഡിസ്റ്റോപ്പിയൻ ചിത്രമാണ് കൽക്കി two eight nine eight A D. Vyjayanthi മൂവീസിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ പ്രൊജക്ട് കെ എന്ന പേരിൽ ഈ ചലച്ചിത്രം പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും കോവിഡ് നയൻറ്റീൻ പാൻഡമിക് കാരണം നിർമ്മാണം ഒരു വർഷം വൈകി. ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് സെറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ ചിത്രീകരണം ആരംഭിച്ചു. കൽക്കി two eight nine eight A D അറുന്നൂറ് കോടി ബജറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ഇന്ത്യൻ സിനിമയാണ്. വൈജയന്തി മൂവീസ് നിർമ്മിക്കുന്ന ചിത്രം തെലുങ്ക്, ഹിന്ദി, മലയാളം, കന്നഡ, തമിഴ് ഭാഷകളിൽ ജൂൺ ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യും. A D two eight nine എയ്റ്റിലെ കാശി നഗരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ചിത്രം നടക്കുന്നത്. പുരാണവും സയൻസ് ഫിക്ഷൻ ഇടകലർത്തിയ സിനിമ വിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ കൽക്കിയെ ചുറ്റിപ്പറ്റിയാണ്. കൽക്കിയെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വമ്പൻ താരനിര തന്നെ ഭാഗമാകുന്ന സിനിമയിൽ നടൻ ദുൽഖർ സൽമാനും ഭാഗമാകുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ സജീവമാകുന്നത്. ഇപ്പോഴിതാ നടന്റെ കഥാപാത്രത്തെക്കുറിച്ചും പുതിയ റിപ്പോർട്ടുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. സിനിമയിൽ പ്രഭാസിന്റെ പിതാവെന്ന വേഷത്തിലാകും ദുൽഖർ എത്തുക എന്നാണ് പുതിയ വാർത്ത. ഒപ്പം പ്രഭാസിന്റെ അമ്മയായി മൃണാൾ താക്കൂറും എത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേരത്തെ സീതാരാമം എന്ന ചിത്രത്തിൽ ദുൽഖറും മൃണാളും ജോഡികളായി എത്തിയിരുന്നു. ദുൽഖർ, മൃണാൾ താക്കൂർ എന്നിവർക്ക് പുറമെ വിജയ് ദേവർകൊണ്ട, നാനി തുടങ്ങിയവരും കഥാപാത്രങ്ങളെക്കുറിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭ്യൂഹം പ്രചരിക്കുന്നുണ്ട്. അർജുനനായാകും വിജയ് ദേവരകൊണ്ട എത്തുക, കൃഷ്ണനായും നാനി അവതരിപ്പിക്കുക എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴകത്ത് നിരവധി ഹിറ്റ് ഗാനങ്ങൾ സംഗീതം നൽകിയ സന്തോഷ് നാരായണനാണ് കൽക്കി ടു എയ്റ്റ് നയൻ എയ്റ്റ് എ ഡിയുടെ പാട്ടുകൾ ഒരുക്കിയിരിക്കുന്നത്. വളരെ ആകാംക്ഷയോടെ സിനിമയെ എല്ലാവരും നോക്കിക്കാണുന്നത്.